എല്ലാവർക്കും നമസ്കാരം. ഞാനിന്ന് സെൽഫ് ഇമേജിൻ്റെ വർക്ക്ഷോപ്പിൽ നിന്ന മെസ്സേജൊന്നും നോക്കിയിട്ടില്ല. അതിലിവിടെ ഞാൻ നേരത്തെ പറഞ്ഞല്ലോ ഈഗോ എന്നത്. അപ്പോൾ ഞാൻ മനസ്സെന്നുള്ളൊരു ആശയത്തെക്കുറിച്ചാണ് ഞാൻ കുറച്ചെങ്കിലും നോക്കിയത്. അത് ഞാൻ ഒന്ന് രണ്ട് കാര്യം ഇവിടെ ഷെയർ ചെയ്യാം, ഞാൻ മനസ്സിലാക്കിയ കാര്യങ്ങൾ. അതിലൊന്നാമതായിട്ട് എനിക്ക് പറയാനുള്ളത്, മനസ്സെന്ന് പറയുമ്പോൾ അതിൻ്റെ അറബി വാക്ക് നമ്മൾ പരിശോധിച്ച് കഴിഞ്ഞാൽ കൽബ്, കല്ലബ, അത് മാറ്റിമറിക്കപ്പെടുന്നത് എന്നാണ്. അത് സത്യവാക്കാണ്. സത്യം പറയുന്ന സമയത്ത് ചിലപ്പോൾ നമുക്ക് ഒരുപാട് സന്തോഷം തോന്നും മനസ്സിൽ. ആ സമയത്ത് തന്നെ അതേ സമയം നമുക്ക് ചില സമയത്ത് ദുഃഖം ഫീൽ ചെയ്യും. അതൊരു പ്രതിഭാസമാണ്, പ്രത്യേകമായൊരു പ്രതിഭാസം, നമുക്ക് പോലും മനസ്സിലാക്കാൻ കഴിയാത്തൊരു പ്രതിഭാസം. അപ്പോൾ ആ കൽബ് എന്നുള്ള വാക്ക് അതുകൊണ്ട് തന്നെ ആവും അതിനെ അനുയോജ്യമായിട്ട് പ്രതിപാദിച്ചത് ഞാൻ അങ്ങനെ എപ്പോഴും വിശ്വസിക്കാറുണ്ട്. അതിന് ശേഷം ഞാൻ നമ്മൾ ഈ സെൽഫ് ഇമേജ് വെച്ച് നോക്കുമ്പോൾ നമുക്ക് മനസ്സിനെ നമ്മളെപ്പോഴും പ്ലസ്സായിട്ട് എടുക്കുക എന്നുള്ളതാണ് ഇതുവരെയുള്ള ക്ലാസ്സുകളിലും വോയിസിൽ നിന്നൊക്കെ ഞാൻ പഠിച്ച് മനസ്സിലാക്കിയത്. അപ്പോൾ നമുക്കിങ്ങനെ പ്ലസ് ആകാൻ കഴിയും എന്നതാണ് ഇപ്പോൾ ഞാനിങ്ങനെ ആലോചിക്കുമ്പോൾ. നമ്മൾ ഒരു പ്ലസ് എന്ന് വെച്ചാൽ നമ്മളൊന്ന് രാവിലെ ഒന്ന് എഴുന്നേറ്റ് നീച്ച് കണ്ണാടീൻ്റെ മുമ്പിലൊന്ന് പോയി നോക്കുക, നമ്മൾ നമ്മളെ തന്നെ ഒന്ന് നോക്കുക. അപ്പോൾ നമ്മളെ റബ്ബ് നമ്മളെ സൃഷ്ടിച്ച സൃഷ്ടിപ്പിലേക്ക് നമ്മളെ കണ്ണ്, മൂക്ക്, എല്ലാ അവയവങ്ങളും യഥാസ്ഥാനത്ത് തന്നെ റബ്ബ് വെച്ചു. അതൊന്ന് ഇവിടെ അല്ലെങ്കിൽ ഇവിടെയൊക്കെ മാറ്റി വെക്കുകയാണെങ്കിൽ നമ്മളൊരു ഭംഗിയുള്ള മുഖം നമുക്കുണ്ടാവില്ല, നമ്മുടെ മുഖം വേറൊരു രൂപത്തിലായിരിക്കും. അപ്പോൾ ആ സൃഷ്ടിപ്പിന് തന്നെ നമുക്ക് പടച്ചവനോട് ആദ്യമായിട്ട് സ്തുതിക്കാം, അൽഹംദുലില്ലാ, ഇത്രയും ഭംഗിയായൊരു രൂപം തന്നെ എന്നെ ഭൂമിയിലേക്ക് സൃഷ്ടിച്ചയച്ചല്ലോ. നമുക്ക് ആദ്യമായിട്ട് അള്ളാഹുവിനെ അങ്ങനെ സ്തുതിക്കുക, അതൊരു വലിയൊരു അനുഗ്രഹമാണ് പടച്ചവൻ്റെ. അപ്പോൾ നമ്മളെ മനസ്സിലേക്ക് ഒരു പ്ലസ് നമ്മൾ കൊടുത്തു. രണ്ടാമതായിട്ട് പ്ലസ്സായിട്ട് നമ്മൾ വിചാരിക്കേണ്ട ഒരു കാര്യം, ഒരു ഗ്ലാസ് വെള്ളം നമ്മളെടുത്ത് കുടിക്കുകയാണ് രാവിലെ, പച്ചവെള്ളം കുടിക്കുകയാണെങ്കിൽ നമ്മളൊന്ന് എപ്പോഴും ഒന്ന് ആലോചിക്കണം. ആ പച്ചവെള്ളം ഞാൻ ഒരു ബോട്ടിൽ ക്യാഷ് കൊടുത്ത് വാങ്ങുകയാണെങ്കിൽ അതിന് 10 രൂപ 20 രൂപ റേറ്റ് നമ്മൾ കടയിൽ കൊടുക്കണം. ആ ഒരു വെള്ളം അന്ന് രാവിലെ ഞാൻ എൻ്റെ ടാങ്കിൽ ഒരു 1000 ലിറ്റർ വെള്ളം അടിക്കും. അതുപോലെ എല്ലാ വീടുകളിലും 500 1000-ന് ടാങ്ക് എല്ലാവരും ദിവസവും ഓരോ ഉമ്മമാരുമായിട്ടും വീട്ടിൽ നമ്മൾ അടിക്കുന്നുണ്ട്. ആ വെള്ളമൊക്കെ നമ്മൾ കണക്ക് കൂട്ടുകയാണെങ്കിൽ ഈ 10 രൂപ വെച്ച് കൂട്ടുമ്പം എത്ര രൂപയുടെ വെള്ളം നമുക്ക് നമ്മുടെ റബ്ബ് ദാനമായി നൽകി എന്നുള്ളത് നമ്മളെപ്പോഴും ഒന്ന് ആലോചിക്കണം. ഏത് സമയം നമ്മൾ ആലോചിക്കേണ്ട ഒരു കാര്യമാണത്. കണക്ക് കൂട്ടുകയാണെങ്കിൽ ഒരു സംഖ്യ കിട്ടും എല്ലാവർക്കും ഒന്ന് മനസ്സിൽ കണക്ക് കൂട്ടിയാൽ. അപ്പോഴും നമുക്കെന്താണ് പടച്ചോനെ അനുഗ്രഹമാണ് തന്നത്, നമ്മൾ അൽഹംദുലില്ലാ എന്ന് തന്നെ പറയുക. വീണ്ടും നമ്മൾ ഒരുപാട് കാര്യങ്ങൾ അങ്ങനെ എടുത്തു നോക്കുകയാണെങ്കിൽ എനിക്ക് തോന്നുന്നത്, ഞാൻ നേരത്തെ പറഞ്ഞു, നമ്മളെ കണ്ണാടിക്ക് മുമ്പിൽ നോക്കുമ്പോൾ നമ്മുടെ ബാഹ്യരൂപങ്ങളെ നമ്മൾ കാണുന്നുള്ളൂ. നമ്മളെ ഇൻറ്റേർണൽ ഓർഗൻസ് എടുത്ത് നോക്കുകയാണെങ്കിൽ ഒരു നിമിഷം നമ്മളൊന്ന് കണ്ണടച്ച് കണക്ക് കൂട്ടുക, നമ്മളെ ബ്രെയിന്, ഹാർട്ട്, ലിവറ്, കിഡ്നി, എല്ലാ അവയവങ്ങളും, വൻകുടൽ, ചെറുകുടൽ, ടോട്ടൽ എന്തെങ്കിലും ഒരു ആപത്ത് അപകടം അതിന് സംഭവിച്ചാൽ നമ്മൾ മാറ്റി വെക്കേണ്ട ഒരു അവസ്ഥ, മജ്ജ മാറ്റി വെക്കണതിൻ്റെയൊക്കെ പരസ്യങ്ങളൊക്കെ നമ്മൾ കാണാറുണ്ട്. ഇതിൻ്റെയൊക്കെ ഒരു അവസ്ഥ നമ്മൾ അതിൻ്റെ റേറ്റൊക്കെ നമ്മൾ കേൾക്കുന്നതാണ്. ലക്ഷങ്ങളും കോടികളും വില വരുന്ന അവയവങ്ങൾ. അപ്പോൾ അത്രയ്ക്ക് വലിയ വില വരുന്ന അവയവങ്ങൾ നമ്മൾ ഇൻറ്റേർണൽ ഓർഗൻസായിട്ടാണ് റബ്ബ് നമ്മെ സൃഷ്ടിച്ചിട്ടുള്ളത്. അത് നമ്മൾ പഠിച്ചതിനോട് ഏറ്റവും സ്തുതിക്കപ്പെടേണ്ട ഒരു കാര്യമാണ് സത്യമായിട്ടും. എന്താ വെച്ചാൽ നമ്മൾ വില കൊടുത്ത് വാങ്ങിയതല്ല അതൊന്നും, അതൊക്കെ എൻ്റെ റബ്ബ് എന്താണ് എനിക്ക് ദാനമായിട്ട് തന്നതാണ്. അപ്പോൾ നമ്മളെപ്പോഴും അൽഹംദുലില്ലാ എന്ന് തന്നെ പറയുക. അപ്പോൾ അതൊക്കെ നമ്മൾ സെൽഫ് ഇമേജിൻ്റെ ഭാഗമായി നമ്മൾ കണക്ക് കൂട്ടുമ്പോൾ അതൊക്കെ നമുക്ക് പ്ലസ്സാണ്. നമ്മളെ മനസ്സിനെ ശക്തിപ്പെടുത്താനും ഞാനൊരു കോടീശ്വരനായിട്ടാണ് എൻ്റെ റബ്ബ് എന്നെ സൃഷ്ടിച്ചത് എന്നൊരു ഭാവത്തിൽ എനിക്ക് അഭിമാനിച്ചുകൊണ്ട് മുന്നോട്ട് ജീവിക്കാനുള്ളൊരു പ്രചോദനമാണതൊക്കെ. അതൊക്കെ നമ്മളെല്ലാ സമയവും ആലോചിക്കേണ്ട ഒരു കാര്യമാണ്. റബ്ബിനെ നമ്മൾ 5 നേരം സുജൂദ് ചെയ്താൽ പോരാന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. ശരിക്കും നമ്മൾ കണക്ക് കൂട്ടി നോക്കുകയാണെങ്കിൽ അത്രയ്ക്ക് നമുക്കൊരുപാട് അനുഗ്രഹങ്ങൾ. അതേപോലെ നമ്മൾ കുടിക്കുന്ന ജലങ്ങൾ, നമ്മൾ ശ്വസിക്കുന്ന വായു, നമുക്കെന്തെങ്കിലും ഒരു ആവശ്യം നമ്മൾ ഓക്സിജന് ഹോസ്പിറ്റലിൽ പോയിട്ട് എത്രയോ ആളുകൾക്ക് രോഗ അവസ്ഥയിൽ ചെയ്യുന്നുണ്ട്. അതേപോലെ തന്നെ സോഡിയം കുറവുണ്ടാകുമ്പോൾ സോഡിയം കയറ്റുന്നുണ്ട്. അങ്ങനെ ഒരുപാട് ശരീരത്തിൻ്റെ ഓരോ വസ്തുക്കളും നമ്മൾ കെമിക്കൽ വഴി ചെയ്യുന്നുണ്ട്. അതൊക്കെ നമുക്ക് നമ്മൾ റബ്ബ് എന്താണ് ദാനമായി നൽകിയിട്ടുണ്ട്. അതിൻ്റെയൊക്കെ ഒരു എമൗണ്ട് കൂട്ടി നോക്കുകയാണെങ്കിൽ ഒരുപാട് സംഖ്യൻ്റെ ഒരു വസ്തുതകൾ നമുക്ക് റബ്ബ് ദാനമായിട്ട് തന്നാണ്. അതൊന്നും നമ്മൾ അധ്വാനിച്ചുണ്ടാക്കിയതല്ല, നമ്മളാരും അതിനു വേണ്ടി കഷ്ടപ്പെട്ടിട്ടില്ല. അപ്പോൾ ഒരിക്കലും നമുക്കൊരു നെഗറ്റീവായി ചിന്തിക്കേണ്ട ആവശ്യമില്ല. അത്രയ്ക്ക് നമ്മളെ സൃഷ്ടിപ്പിന് തന്നെ നമുക്ക് ഏത് സമയവും അൽഹംദുലില്ലാ എന്ന് പറഞ്ഞ് മുന്നോട്ട് ജീവിക്കാനേ ഇന്നത്തെ കാലത്ത് പറ്റുകയുള്ളൂ. പിന്നെ ചെറിയൊരു ടെൻഷൻ വരുമ്പോൾ നമ്മൾ ദുഃഖിക്കേണ്ട ഒരു ആവശ്യമില്ല എന്നാണ് ഞാൻ മനസ്സിലാക്കിയത്. അതെന്താണെന്ന് വെച്ചാൽ നമ്മളിപ്പോൾ ദുഃഖിച്ചിട്ടോ നമുക്ക് ആ വരാതിരിക്കൂല, വരാനുള്ളത് ഒരിക്കലും വരാതെ ഇതാവില്ല. പക്ഷെ നമ്മളെന്ത് ചെയ്യണം, നമുക്ക് നന്മ വരാൻ വേണ്ടി നമ്മൾ പ്രാർത്ഥിക്കണം. അതോടൊപ്പം പ്രവർത്തിക്കും വേണം. നമ്മൾ പ്രവർത്തിച്ചില്ലെങ്കിൽ നമുക്ക് വരില്ല എന്ന് വിചാരിച്ച് നമ്മൾ നിൽക്കരുത്. നമ്മളെന്ത് ചെയ്യുക, നന്മ നിറഞ്ഞ മനസ്സായിട്ട് നമുക്ക് നേടിയെടുക്കണം എന്നുള്ള വാശിയോട് കൂടി നല്ല കാര്യത്തിന് വേണ്ടി നമ്മൾ നന്നായിട്ട് പ്രവർത്തിക്കുക. അപ്പോൾ എന്താണ് നമുക്കെന്താണ് വിജയം ഉണ്ടാവുക. അപ്പോൾ നമ്മൾ ഈ സെൽഫ് ഇമേജ് വർക്ക്ഷോപ്പ് എന്നുള്ള ഏതിൻ്റെ സൈക്കോളജിൻ്റെ ഏത് ക്ലാസ് കേൾക്കുകയാണെങ്കിലും നമ്മളെങ്ങനെ പോസിറ്റീവാകുക എന്നുള്ള ക്ലാസ്സാണ് നമുക്ക് ഇപ്പോൾ എടുത്ത് ഏറെ കേൾക്കാറുള്ളത്. എങ്ങനെ നന്നായി സന്തോഷത്തോടെ ജീവിക്കാം, എങ്ങനെ ഹാപ്പിയായി നിൽക്കാം, ഈ ഒരു ചോദ്യമാണ് വരുന്നത് ആദ്യം തന്നെ. അപ്പോൾ ഞാൻ മനസ്സിലാക്കിയത് എന്താ വെച്ചാൽ നമ്മൾക്ക് ഹാപ്പിയായി നിൽക്കാനുള്ള അവസ്ഥ നമ്മളെ മൈൻഡ് നമ്മൾ സെറ്റാക്കി എടുക്കുക എന്നുള്ളതാണ്. അതിന് നമ്മളെ മൈൻഡിൽ നമ്മളെപ്പോഴും പ്ലസ് വിചാരിക്കുക. നമുക്കെന്താണ് ദുഃഖിക്കേണ്ട ആവശ്യമൊന്നുമില്ല. നമുക്ക് നമ്മുടെ റബ്ബ് എത്രയൊക്കെ അനുഗ്രഹം ചെയ്ത്, അപ്പോൾ ഇതിലും വലിയ കാര്യങ്ങൾ നമ്മൾ റബ്ബിനെ നമുക്ക് വേണ്ടി ചെയ്തു തരാൻ കഴിയും. റബ്ബ് ചെയ്ത എല്ലാ പ്രവർത്തനത്തിനും നമ്മളെപ്പോഴും നന്ദിയുള്ളവരാകാൻ വേണ്ടി ശ്രമിക്കുക. അതുപോലെ തന്നെ നേരത്തെ മൂസാജി സാറ് പറഞ്ഞ പോലെ നമുക്ക് എന്ത് ചെയ്യുക, ആ റബ്ബിൻ്റെ നന്ദി, ആളുകൾ നമുക്ക് എന്തെങ്കിലും ഒരു നന്മ ചെയ്തു തന്നാൽ നമ്മൾ അവരോട് നന്ദി പറയാൻ വേണ്ടി നമ്മൾ ശീലിക്കുക. അത് ഏറ്റവും വലിയൊരു പ്ലസ്സായിട്ടാണ് തോന്നിയത്. നമ്മളത് പറയുമ്പോൾ ഒരിക്കലും ഒരു സന്തോഷം എനിക്ക് കേൾക്കുകയാണ്.
ഒരു ചെയ്തു തന്നൊരു ഉപകാരം കേൾക്കുമ്പോൾ സന്തോഷം, അവർക്ക് പറയുമ്പോൾ അവർക്കും സന്തോഷം. ആ സമയത്തൊക്കെ നമ്മുടെ ശരീരത്തിൽ നമുക്ക് ഒരുപാട് ഹോർമോണുകൾ നമ്മളറിയാതെ ഉൽപ്പാദിപ്പിക്കപ്പെടുന്നുണ്ട്. അത് നമ്മളെ ശരീരത്തിന്റെ പ്രസരിപ്പിനും സന്തോഷത്തിനൊക്കെ കാരണമാവുമെന്നാണ് നമ്മളെ പഠനങ്ങൾ തെളിയിക്കുന്നത്. അതുകൊണ്ട് തന്നെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നത് പുഞ്ചിരി ഒരു ദാനമാണ് എന്നാണ്. അപ്പോൾ ഞാനിങ്ങനെ അത് വിചാരിച്ചിരുന്നു, പുഞ്ചിരി ദാനമാണ് എന്ന് പറയുമ്പോൾ അതെങ്ങനെ പുഞ്ചിരി ഒരു ദാനമാവൽ? നമ്മളൊരാൾക്ക് കൊടുത്താൽ അത് അവരെ ഇതിൽ കാണണ്ടേ? ആ സമയത്ത് എന്താണ്, നമ്മൾ പുഞ്ചിരിക്കും, ഒരാളോട് പുഞ്ചിരിക്കുകയാണെങ്കിൽ ആ പുഞ്ചിരി സ്വീകരിച്ചവരുടെ മേലിൽ ഒരുപാട് ഹോർമോണുകൾ ഉൽപ്പാദിപ്പിക്കപ്പെടുന്നുണ്ടെന്നാണ് പഠനങ്ങൾ തെളിയിക്കുന്നത്. അതുകൊണ്ടാണ് റസൂൽ അതൊരു ദാനമായിട്ടെടുത്തത്. അങ്ങനെ ഒരുപാട് ദാനങ്ങളും ധർമ്മങ്ങളും നമ്മളറിയാതെ നമുക്ക് ജീവിതത്തിൽ ഒരു ക്യാഷിന്റെ മുടക്കില്ലാതെ നമുക്ക് നേടിയെടുക്കാനുണ്ട്. അതൊക്കെ മാക്സിമം നമ്മൾ നേടിയെടുക്കാൻ ശ്രമിക്കുക. നമ്മുടെ ശരീരം, നമ്മുടെ ജീവിതം ശരിക്കും ഖുർആനും ഹദീസും പറഞ്ഞപ്പോൾ നമ്മൾ ജീവിക്കുകയാണെങ്കിൽ നമ്മുടെ ജീവിതത്തിന് ഒരുപാട് മുന്നേറാൻ കഴിയും. ഒരു ചെറിയ എന്തെങ്കിലും വരുമ്പോൾ നമ്മൾ ടെൻഷനായി മൂലക്കലായി ഇരിക്കാൻ പാടില്ല. റസൂലിനെ നമ്മൾ ആലോചിക്കുക, റസൂലിനെ മാത്രം ആലോചിച്ചാൽ മതി. അത്രയ്ക്ക് പ്രയാസം അനുഭവിച്ചൊരു വ്യക്തി ഇല്ല എന്നാണ് ഞാൻ പഠിച്ച് മനസ്സിലാക്കിയത്. ചെറുപ്പത്തിലെ ഉപ്പ മരിച്ചു, ഉപ്പനെ കണ്ടിട്ട് പോലും ഇല്ല റസൂല്. ഉമ്മ മരിച്ചു. പിന്നെ ഒരുപാട് സമൂഹത്തിൽ നാട്ടി ഓടിക്കപ്പെട്ടു, ഭക്ഷണങ്ങൾ കിട്ടാതെ ഒരുപാട് കാലം കഴിച്ചു കൂട്ടി. യുദ്ധങ്ങൾ നമ്മളൊക്കെ പഠിച്ചു കഴിഞ്ഞിരിക്കണം. ഒരുപാട് യുദ്ധങ്ങളിലൊക്കെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ വയറ്റിൽ കല്ല് വെച്ച് കെട്ടിയൊക്കെ പോയ സന്ദർഭങ്ങളൊക്കെ. അപ്പോൾ അത്തരത്തിലുള്ള പ്രയാസങ്ങളൊന്നും ശരിക്കും നമുക്കാർക്കും ഇല്ല ജീവിതത്തിൽ. അപ്പോൾ നമ്മൾ ഏത് സമയവും റബ്ബിനെ സ്തുതിച്ചുകൊണ്ട് മുന്നോട്ട് ഉഷാറായിട്ട് സന്തോഷമായിട്ട് ജീവിക്കാൻ എന്ത് തിരഞ്ഞെടുക്കുകയും ചെയ്യുക ആ ജീവിതം. അതുപോലെ തന്നെ നമുക്ക് കഴിയും ചെയ്യട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിച്ചുകൊണ്ട് എന്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. പിന്നെ അസ്സലാമു അലൈക്കും.